ഒന്നും കാശ് കൊടുത്ത് മേടിച്ചില്ല, എല്ലാം തന്നതും ആയിട്ട്
എല്ലാം ആരെങ്കിലും തന്നതും കളക്ട് ചെയ്തതുമാണ്. കാശ് കൊടുത്ത് ഒന്നുമില്ല, കാശ് കൊടുത്ത് വാങ്ങിച്ച ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. ആൽബം മാത്രമേ കാശ് കൊടുത്ത് മേടിച്ചിട്ടുള്ളൂ.
ആ
ബാക്കിയെല്ലാം ഫ്രീ ആയിട്ട് കിട്ടിയതും ഈ collection കണ്ട് തന്നവരുമാണ്.
ഞാൻ ചോദിക്കട്ടെ, ആരെങ്കിലും ചേട്ടൻ്റെ അടുത്ത് വരികയാണ് ഈ കളക്ഷൻസ് ഒക്കെ വാങ്ങാം, ഇത്ര കോടി രൂപ തരാമെന്ന് പറഞ്ഞാൽ കൊടുക്കുമോ?
കൊടുക്കില്ല.
കൊടുക്കൂല. ചേട്ടാ, ആരെങ്കിലും വന്നത് കണ്ട് ചേട്ടന് കാശ് പിന്നെ ഓഫർ ചെയ്യാനുള്ള ചെയ്തിട്ടുണ്ടോ?
ഓഫറ് സ്ഥിരം വരാറുണ്ട്,
സ്ഥിരം വരാറുണ്ട്, കൊടുക്കില്ല.
കൊടുക്കില്ല.
ഈ പഴയ റേഡിയോ ഒക്കെ അന്വേഷിച്ച് ഒരുപാട് ആൾക്കാരൊക്കെ നടക്കുന്നുണ്ട്. അതിനകത്ത് എന്തൊരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര ഇത്രയോ കോടി രൂപ കിട്ടും. എന്താ സംഭവം അറിയോ? അതല്ലോ
അത് മെക്കുറി എന്നൊക്കെ പറയുന്നത് അതൊക്കെ
ഇപ്പോൾ ഓടുന്ന വാച്ചാണ്, കീഴെടുത്ത ഓടും, കുലുക്കിയ.
ഇപ്പോഴും ഓടും. കീ കൊടുത്താൽ ഓടും, കുലുക്കിയാൽ ഓടും. ഇതെല്ലാം ഇതെല്ലാം കുലുക്കിയാൽ ഓടുന്നതാണ്, ഇപ്പോൾ ഓടുന്നില്ല.
ഓ, ഇത് കുലുക്കിയാൽ ഓടുന്ന വാച്ചുകളാണല്ലോ ഇതൊക്കെ. ഈ നിൽക്കുന്നത് ഇന്നൊരു അത്ഭുത മനുഷ്യൻ്റെ കൂടെയാണ്, രാഹുലേട്ടൻ്റെ കൂടെയാണ്. ശരിക്കും പറഞ്ഞാൽ വണ്ടർ അടിച്ചെന്ന് വെച്ചാൽ ഞാൻ ആയക്കൂടി ഞാൻ വല്ലാത്തൊരു അത്ഭുതനായിട്ട് നിൽക്കുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഈ പുരാവസ്തുക്കളെ സ്നേഹിക്കുന്ന മോഹൻലാൽ സാറിനെ പോലുള്ള ആൾക്കാരൊക്കെ ഈ സ്റ്റോറി കണ്ടു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ എടുത്തുകൊണ്ട് പോകും. ആ രീതിയിലുള്ള കളക്ഷൻസാണ് അദ്ദേഹത്തിനുള്ളത്. എനിക്ക് തന്നെ ഒരുപാട് അത്ഭുതം തോന്നുന്നു വെച്ചാൽ ഇത്രയും വസ്തുക്കൾ ഉണ്ടാകുന്നൊരു മനുഷ്യൻ ഒരു മ്യൂസിയം, ഒരു മ്യൂസിയം അല്ല, ഒന്ന് രണ്ട് മ്യൂസിയം സെറ്റ് ചെയ്യാൻ പറ്റുന്ന അത്രയും കാര്യങ്ങളുണ്ടാകുന്നൊരു ഈ മനുഷ്യൻ ഇപ്പോഴും ടാക്സി ഓടിച്ചാണ് ജീവിക്കുന്നത്. ഈ വസ്തുക്കൾ സൂക്ഷിക്കാൻ വേണ്ടി മാത്രം ഒരു വീടെടുത്തിരിക്കുകയാണ്. ചേട്ടാ സമ്മതിക്കണം കേട്ടോ. ഇത് നിങ്ങൾ പത്ത് വയസ്സ് മുതൽ തുടങ്ങിയാണല്ലേ?
അതെ അതെ,
പത്ത് വയസ്സ് മുതൽ എങ്ങനെ ഇത് സ്റ്റാർട്ട് ചെയ്തത്?
ആളുകളിൽ നിന്നൊക്കെ മേടിച്ചുള്ള കളക്ഷനാണ്. കട
ഇങ്ങനെ ഒരു ഒരു ഇതിലേക്ക് ഇങ്ങനെ വന്ന ഒരു ഹോബി, ഹോബി നമ്മൾ പറയുന്ന ഇങ്ങനെ ഒരു ഹോബി, ഒരു ഹരം ജീവിതത്തിന്റെ ചരിയായിട്ടൊക്കെ മാറുന്നത്. കാരണം ഇതൊക്കെ കള ഇത്രയും സാധനം കളക്ട് ചെയ്തൊക്കെ വയ്ക്കണമെങ്കിൽ നിങ്ങൾ ഇത്ര സമയം എടുത്ത് കാണും ചേട്ടാ. ഏ ഏ ലൈഫിന്റെ ഭൂരിഭാഗവും ചിലവായി കാണും അല്ലേ?
കുറേ സമയം പോയി, കുറേ സമയം പോയി പോയി പോയി.
അതുകൊണ്ട് വല്ല ഇതുണ്ടോ പരാജയം മീൻസ് അങ്ങനെ വല്ലതും തോന്നുന്നുണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല, സന്തോഷം.
ഒന്നുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. ഇത്രയും അച്ചീവ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഏ എന്തൊക്കെയാണ് ചേട്ടൻ്റെ കളക്ഷൻസ് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ?
കോയിൻസ്, സ്റ്റാമ്പ്, കറൻസി, വാച്ച്, അങ്ങനെ കുറേ എല്ലാ Coins, stamp.
ആ ആ ആ ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള എന്തൊക്കെയുള്ളത് ഇവിടെ? Coins coins ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ കോയിൻസ് ആണ് കേട്ടോ. ഈ പറയുന്ന ഇവിടെ ഉണ്ട്, ഈ പറയുന്ന ഓട്ടക്കാലണ വരെ ഇവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ ചേട്ടൻ കാണിച്ചു തന്നു. ഓട്ടക്കാലണ ഇതല്ലേ കേട്ടോ, ഓട്ടക്കാലണ ഇതാണ്. ഓട്ടക്കാലണ എന്നുള്ള സാധനമൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. ഓട്ടക്കാലണ തുടങ്ങി എല്ലാ രാജ്യങ്ങളുടെയും കോയിൻസ്. ചേട്ടാ ഒന്ന് അകത്തേക്ക് വരുമോ? ശരിക്കും പറഞ്ഞാൽ എനിക്കിവിടെ ചവിട്ടാൻ വരെ മടിയാവുന്നു. കാരണം അത്രയും പ്രീഷ്യസ് ഉള്ള കാര്യങ്ങൾ അവിടെ ഇരിക്കുന്നത്.
ഇത് ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ചവിട്ടി നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല, ആ രീതിയിലാണ് ഓരോ കോയിൻസും കാര്യങ്ങളും. ഈ ഇതിനെയൊക്കെ ചവിട്ടലെന്ന് പറയും എങ്കിൽ പോലും ചവിട്ടാതിരിക്കാൻ നിവർത്തിയില്ല. ചേട്ടാ, ഏതൊക്കെ രാജ്യങ്ങളുടെ കോയിൻസ് ഒക്കെ ഈ കറൻസി ഒക്കെ കയ്യിലുള്ളത് അതറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റത്തില്ല, അത് അത്രയൊക്കെ ഉണ്ട്. ഏതൊക്കെയാണെന്നൊന്നും ഞാൻ നോക്കാറില്ല ഇപ്പോൾ.
എങ്ങനെ ഇത് കളക്ട് ചെയ്തത്?
കാര്യം ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്, വർക്കലക്കാർ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ആ ആ
കട കടകളിൽ പോയി ഇത് ചെയ്യാണ്ട് പല സ്ഥലങ്ങളിലും പോയി ഒന്നും കാശ് കൊടുത്ത് മേടിച്ചില്ല, എല്ലാം തന്നതും ആയിട്ടുള്ള
എല്ലാം ആരെങ്കിലും തന്നതും കളക്ട് ചെയ്തതുമാണ്. കാശ് കൊടുത്ത് ഒന്നുമില്ല, കാശ് കൊടുത്ത് വാങ്ങിച്ച ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. ആൽബം മാത്രമേ കാശ് കൊടുത്ത് മേടിച്ചിട്ടുള്ളൂ.
ആ
ബാക്കിയെല്ലാം ഫ്രീ ആയിട്ട് കിട്ടിയതും ഈ collection കണ്ട് തന്നവരുമാണ്.
ആണ്. ഞാൻ നോക്കുമ്പോഴത്തേക്ക് കോയിൻസും കറൻസിയും മാത്രമല്ല, ഇങ്ങനെ ഒരുപാട് ക്ലോക്കുകള് കാര്യങ്ങള്, ഏഹ് ഇതൊക്കെ എന്തൊക്കെയാണ് സംഭവങ്ങളെന്ന് പറയാൻ തരാൻ പറ്റുമോ എനിക്ക്?
ആ ഇതിപ്പോൾ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇത്രേ വെച്ചോളൂ, ബാക്കിയുണ്ട്.
ഇനിയുണ്ട്. സുഹൃത്തുക്കളെ, ഒരു കാര്യം, നമ്മുടെ പ്രേക്ഷകരോടൊരു കാര്യം പറയുകയാണ്. ഞങ്ങൾ ഈ കാണുന്ന കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന്റെ പകുതി മാത്രമേ ആകുന്നുള്ളൂ. ഇനിയും ഒരുപാട് സാധനം പെട്ടികളിലൊക്കെ അടുക്കി വയ്ക്കാൻ സ്ഥലമില്ല. എൻ്റെ പൊന്നു ചേട്ടാ, ഇത് ചേട്ടൻ ഇതൊക്കെ വച്ചിട്ടാണ് ചേട്ടൻ ടാക്സി ഓടി ജീവിക്കുന്നല്ലേ?
ടാക്സി ഓടിക്കുന്ന കുഴപ്പമൊന്നുമില്ല, സ്വന്തം വണ്ടിയല്ലേ,
കുഴപ്പമൊന്നുമില്ല. ഞാൻ ചോദിക്കട്ടെ, ആരെങ്കിലും ചേട്ടൻ്റെ അടുത്ത് വരികയാണ്, ഈ കളക്ഷൻസ് ഒക്കെ വാങ്ങാം, ഇത്ര കോടി രൂപ തരാമെന്ന് പറഞ്ഞാൽ കൊടുക്കുമോ?
കൊടുക്കൂല.
കൊടുക്കൂല, കൊടുക്കില്ല.
ഇല്ല.
ഇല്ല. ഇതൊരു ഹോബി മാത്രമല്ല, ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറിയല്ലേ?
അതെ അതെ.
എനിക്ക് പ്രീഷ്യസ് ആയിട്ടുള്ളത് കാണിക്കാൻ പറ്റുമോ? വളരെ പ്രീഷ്യസ് ആയിട്ടുള്ള
ഇപ്പോൾ തിരുവിതാംകൂറിൻ്റെ നാണയമുണ്ട്.
ആ
പിന്നെ നോട്ട് ഇതിൽ വച്ചിട്ടില്ല.
അതൊക്കെ വേറെ വെച്ചേക്കാണ് സ്ഥലം.
ആ നോട്ട് വയ്ക്കാൻ സ്ഥലമില്ല. നോട്ട് വയ്ക്കണമെങ്കിൽ നിരത്തി വെക്കണം,
ചേട്ടാ, ഞാനിപ്പോൾ കണ്ടത് എൻ്റെ ഒരു ചെറിയ വീടാണ്. ആ വീടിനകത്ത് ഇപ്പോൾ രണ്ട് മുറി നിറച്ച് ഈ സാധനങ്ങളാണ്. ഇതിന്റെ പകുതിയായിട്ടുള്ളൂ, മറ്റൊരു പകുതി
പകുതിയായിട്ടുള്ളൂ. അതിന് നോട്ട് വയ്ക്കാൻ സ്ഥലമില്ല. നോട്ട് വയ്ക്കുകയാണെങ്കിൽ ഈ സ്ഥലം തന്നെ നോട്ട് വയ്ക്കാൻ വേണം.
വേണം. ചേട്ടാ, ആരെങ്കിലും വന്നത് കണ്ട് ചേട്ടന് കാശ് പിന്നെ ഓഫർ ചെയ്യാനുള്ള ചെയ്തിട്ടുണ്ടോ?
ഓഫറ് സ്ഥിരം വരാറുണ്ട്,
സ്ഥിരം വരാറുണ്ട്, കൊടുക്കില്ല.
കൊടുക്കൂല,
ഏ ഇത് പ്രഷർ കാണാം. ഇത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് എന്നെ അറിഞ്ഞൂടാ. അതിനെ ഓരോന്നോരോന്നായിട്ട് പറയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഒരുപാട് നാട് നാടുകളിലെ നാണയങ്ങൾ, അത് ഒന്നും രണ്ടൊന്നും അല്ല, ഇതിന്റെ പകുതി പോലും ഇവിടെ വച്ചിട്ടില്ല. ആ അവസ്ഥയാണ് കാര്യങ്ങളൊക്കെ. ഇത്രയും വലിയൊരു കളക്ഷൻസ് ഒരു പക്ഷേ നമ്മുടെ കേരള സർക്കാരിന്റെ കയ്യിൽ പോലും കാണത്തില്ല കേട്ടാ. ഒരു എന്തെങ്കിലും അവാർഡോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒന്നും കിട്ടിയിട്ടില്ല, ആരുടെ കാണിച്ചിട്ടില്ല, ഒന്നും കാണിച്ചിട്ടില്ല.
ഒന്നും കിട്ടില്ല, കാണിച്ചിട്ടില്ല. അപ്പം ടി വിക്കാർ മാത്രമേ ഉള്ളൂ, ടി വിക്കാർ പത്രക്കാർ.
ഈ കോയിൻസും കറൻസിയും മാത്രമല്ല, സ്റ്റാമ്പിന്റെ collection ഉണ്ട്. അതുപോലെ തന്നെ പത്ര കട്ടിങ്സുകൾ, പഴയ പത്ര കട്ടിങ്സുകൾ അല്ലേ?
അതൊരു ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, ഇഷ്ടം പോലെ.
ഏഹ് പിന്നെ കുറെ പുരാവസ്തുക്കൾ. ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ സത്യം പറയോ?
ആ ഓ പറയാം.
ഈ പഴയ റേഡിയോ ഒക്കെ അന്വേഷിച്ച് ഒരുപാട് ആൾക്കാരൊക്കെ നടക്കുന്നുണ്ട്. അതിനകത്ത് എന്തൊരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര ഇത്രയോ കോടി രൂപ കിട്ടും. എന്താ സംഭവം അറിയോ? അതല്ലോ
അത് മെക്കുറി എന്നൊക്കെ പറയാം, അതൊക്കെ കിട്ടിയിട്ടില്ല, ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല.
ഏ കിട്ടിയിട്ടില്ല.
ആ
ഇപ്പൊ ഈ ഈ റേഡിയോക്കകത്തൊന്നും ഇല്ല അതൊന്നും.
ഇല്ല ഇല്ല ഇല്ല.
ഏ അങ്ങനെ ഇടയ്ക്ക് കുറച്ച് പ്രചാരണം കൊണ്ടാണ് ഈ റേഡിയോക്കകത്ത് എന്തൊരു ചെറിയ സാധനം ഉണ്ട്, കൊടുത്ത കാശ് കിട്ടുന്ന പോലെ കേട്ടിട്ടുണ്ട്,
ആ ഉണ്ടായിരുന്നു, ഒരുപാട് പേര് വന്നിട്ടുണ്ട് ഇവിടെ.
അന്വേഷണത്തിലുണ്ട്. അതിന് വേണ്ടിയിട്ടല്ലേ?
ചേട്ടാ, ഈ വാച്ചുകളുടെ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി എന്തെങ്കിലും ഉണ്ടോ വാച്ചുകളുടെ?
വാച്ച് പഴയ കാലത്തെ വാച്ചുകളാണ്.
ആ ആ ആ എന്തായാലും വളരെ പ്രീഷ്യ വല്ല വില കൂടിയ സാധനങ്ങൾ വല്ലതും ഉണ്ടോ?
റാഡോ അങ്ങനെ കുറേ വാച്ചുകൾ, വെസ്റ്റ് എൻഡ് അങ്ങനെ വാച്ചുകളെല്ലാം ഉണ്ട്.
ഇത് ഏതാണ് സംഭവം? എച്ച് എം ജി ആണോ അത്?
എച്ച് എം ടി അല്ല, ഇത് കണ്ണ് കാഴ്ച കുറവാണ്, അതൊക്കെയാണെന്ന് അറിഞ്ഞൂടാ.
ആണോ?
ഇത് വെസ്റ്റ് എൻഡാണ്. ഇത് നല്ല പഴക്കമുള്ള സാധനമാണ് West end.
വെസ്റ്റ് സ്റ്റാൻഡ് അല്ലേ? West end. എനിക്കിതിനെപ്പറ്റി വല്ല അറിവില്ല ചേട്ടാ, അതുകൊണ്ട് ചേട്ടൻ ചോദിക്കുന്നത്. എത്ര എന്നാലും എത്ര വർഷം പഴക്കമാണ് അതൊക്കെ? എത്ര ഇപ്പോഴും ഓടുന്ന വാച്ചാണ് അല്ലേ?
നല്ല നല്ല ഇപ്പോഴും ഓടും, ഇപ്പോഴും ഓടും, ഇപ്പം ആ ഇപ്പോഴും ഓടും. കുലി കീ കൊടുത്താൽ ഓടും, കുലുക്കിയാൽ ഓടും.
ഓടുന്ന വാച്ചാണ്. കീഴെടുത്ത ഓടും.
ഇതെല്ലാം ഇതെല്ലാം കുലുക്കിയാൽ ഓടുന്നതാണ്, ഇപ്പോൾ ഓടുന്നില്ല.
കുലുക്കിയ ഓ, ഇത് കുലുക്കിയാൽ ഓടുന്ന വാച്ചുകളാണല്ലേ ഇതൊക്കെ? ഇത്രയും പ്രീഷ്യസ് സാധനങ്ങളായിരിക്കുന്നതല്ലേ ഇത്? ഇത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ കിട്ടിയിട്ടുണ്ട്. അല്ല, ഇതല്ല, ഇതിനേക്കാളും കുറച്ചും കൂടെ സാധനം ഇത്. ഇതൊക്കെ എന്ത് സാധനം? ഇത്
പഴയ പഴയ വാച്ചാണത്. ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
പഴയ വാച്ചാണ്.
പക്ഷേ ഇത് ഇത്ര ഇത് വരുന്നില്ല.
ആ,
ഇപ്പോഴെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ് വരുന്നത്. ഇതൊക്കെ ഒറിജിനൽ സാധനമാണ്.
ഒറിജിനലാണല്ലേ ഇരിക്കുന്നത് അല്ലേ?
ഇത് റാഡോ
റാഡോ. ചേട്ടാ, റാഡോ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ തന്നെ മുപ്പതിനായിരം രൂപയ്ക്ക് മേളിൽ വിലയുണ്ട് ഒരു റാഡോ വാച്ചിനൊക്കെ. ഏഹ് ഇതൊക്കെ എപ്പോഴും ഓടും കേട്ടോ റാഡോ ഒക്കെ.
ടിട്ടോയ്സ് ടിട്ടോയ്സ്.
കിട്ടോയ്സ് ചേട്ടാ, ആൽബങ്ങളൊക്കെ ഒരുപാടുണ്ടല്ലേ? ആൽബങ്ങൾ, സ്റ്റാമ്പുകൾ, സ്റ്റാമ്പുകളൊക്കെ ഇതൊക്കെ ഓൾഡ് സ്റ്റാമ്പാണല്ലേ? ഈ ഇതൊക്കെ ഓൾഡ് ഓൾഡ് വളരെ പഴക്കമുള്ള സ്റ്റാമ്പ്
അതെ, പഴ പഴക്കമുള്ളത് വേറെ എവിടെയൊക്കെയാണെന്ന് അറിയില്ല. അലമാരിയിൽ അവിടെ ഇരിക്കുകയാണ്. അത് പഴയ പഴയ കാലത്തെ സ്റ്റാമ്പുകളൊക്കെ ഈ ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടല്ലേ
ഇതൊക്കെ പഴയ കാലത്തെ സ്റ്റാമ്പാണ്.
ചേട്ടാ? ഇപ്പൊ ഞങ്ങളിപ്പോ വാർത്ത ചെയ്ത് ആരെങ്കിലും വരെയാണ്, ചേട്ടനെ അന്വേഷിച്ച് വരെയാണ്, ചേട്ടൻ ഇതൊക്കെ സെയിൽ ചെയ്യാൻ തയ്യാറാണ്?
എന്നും അന്വേഷിക്കുകയല്ലേ, എന്നും മെസ്സഞ്ചറിൽ വരുന്നുണ്ട്, വാട്സപ്പിൽ വരുന്നുണ്ട്.
ഇന്നും അന്വേഷിക്കും ആൾക്കാർ പറഞ്ഞുണ്ട് വരുന്നുണ്ട്, കൊടുക്കില്ല, തരില്ല. അതാണ് രാഹുലിന്റെ പ്രത്യേകത. ഇത് ഇദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഞാൻ ഈ കണ്ടതൊക്കെ ഒരു പകുതി ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. ഇതിൽ ഒരുപാട് കാഴ്ചകൾ നിങ്ങളെ കാണിക്കാനുണ്ട്. പക്ഷെ അതിന് ഒരു ദിവസം പോലും നമുക്ക് ഷൂട്ട് ചെയ്യാൻ തികയത്തില്ല. അത്രയധികം ഇതിൽ പകുതിയിലേറെ സാധനങ്ങളൊക്കെ പെട്ടിക്കകത്തിരിക്കുകയാണ്. ഞാനൊരു ഒരു മാസമായിട്ട്, ഒരു മാസം വരെ വിളിക്കുകയല്ലേ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, ഒരു മാസമായിട്ട് ഞാൻ ചേട്ടനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴാണ് എനിക്ക് സമയം തന്നത്.
അതെ അതെ അതെ.
എന്തായാലും നമുക്ക് മുഴുവനൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഉള്ള കാഴ്ചകളൊക്കെ ഞങ്ങൾ പ്രേക്ഷകരിൽ എത്തിക്കുകയാണ്. ഇങ്ങനൊരു മനുഷ്യൻ ഇവിടെയുണ്ട്, വർക്കലയിലാണ്, രാഹുൽ എന്നാണ് പേര്. ഇത്രയും സമ്പാദ്യം ഉണ്ടായിട്ട് പോലെ, ഈ സമ്പാദ്യം ചെറിയ സമ്പാദ്യമല്ല, പത്ത് വയസ്സ് മുതൽ അദ്ദേഹം നേടിയെടുത്ത സമ്പാദ്യമാണ്. ഇനിയിപ്പോൾ കോടിക്കണക്കിന് രൂപ തന്നാലും പുള്ളി ഇതാർക്കും വിട്ടുകൊടുക്കില്ല. ഒരു പക്ഷേ ഒരു മ്യൂസിയം ആരെങ്കിലും ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ ഒരു മ്യൂസിയമല്ല, രണ്ട് മ്യൂസിയത്തിലുള്ള വക ഇവിടെ ഉണ്ടല്ലേ, അത്രയും സാധനം സെറ്റ് ചെയ്യാനുണ്ടല്ലേ. മിതഭാഷയാണ്, അധികം സംസാരിക്കില്ല. എങ്കിലും ചേട്ടൻ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മളെ കാണിച്ചു തന്നു. ആ ഒരു വിവരവും എല്ലാം ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ മേനോനൊപ്പം ശ്രീത്ത മാരാർ സൈനിങ് ഓഫ്.